Hello everyone, welcome to Rototalks. അങ്ങനെ ഇന്ത്യ ഓസ്ട്രേലിയ രണ്ടാം ഏകദിനത്തിലും ഇന്ത്യ തോൽവി വഴങ്ങുകയാണ്. 264 എന്ന റൺസ് ഇന്ത്യ ഉയർത്തി 264 എന്ന വിജയലക്ഷ്യം ആതിഥേയർ വളരെ എളുപ്പത്തിൽ വളരെ സുന്ദരമായിട്ട് തന്നെ മറികടന്നു. ഇടയിൽ കുറച്ച് വിക്കറ്റ്സൊക്കെ പോയെങ്കിൽ പോലും പിന്നീട് ഒരു പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്യുകയും ഷോർട്ടും കോപ്പർ കണോലിയും റൺഷോയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കളിക്കുകയും അവരൊരു വിജയത്തിലോട്ട് എത്തുകയും ചെയ്തു. അപ്പോൾ പറഞ്ഞു തരുന്നത് മത്സരത്തിൻ്റെ ഇന്ത്യയുടെ തോൽവിയെ പറ്റിയല്ല, ഇന്ത്യൻ പ്ലെയേഴ്സിൻ്റെ പ്രകടനങ്ങളെ പറ്റിയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഈ ഒരു ഏകദിന സീരീസിലെ തന്നെ ഏറ്റവും ഹൈപ്പഡ് ഫാക്ടർ എന്ന് പറയുന്നത് വിരാട് കോഹ്ലിയുടെയും രോഹിത് ശർമ്മയുടെയും തിരിച്ചുവരവായിരുന്നു. ആദ്യ മത്സരത്തിൽ രണ്ടുപേരും നിരാശപ്പെടുത്തിയെങ്കിലും രണ്ടാമത്തെ മത്സരത്തിൽ തിരിച്ചു വരും എന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. കാരണം രണ്ടുപേരും അതിന് പോകുന്ന ആൾക്കാരുമാണ്, നമ്മൾ ഇത്ര നാൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അതിന് അനുസരിച്ച് തന്നെയാണ് ഇന്നലെ രോഹിത് ശർമ്മ കളിച്ചത്. തുടക്കത്തിൽ തന്നെ ശുഭ്മാൻ ഗില്ല് വിക്കറ്റ് പോയി. സ്വാഭാവികമായിട്ടും ഒരു പ്രഷർ ബിൽഡ് ചെയ്യുന്നൊരു സിറ്റുവേഷനാണ്. പോരാത്തതിന് ഇന്നലെ ഹെയ്സൽവുഡിൻ്റെ ഒരു ഓപ്പണിംഗ് സ്പെല്ല് ഇന്നലെ അദ്ദേഹം 10 ഓവറുകൾ അദ്ദേഹം വേഗം തന്നെ എറിഞ്ഞ് തീർക്കാനുണ്ടായത്. അത്രത്തോളം പ്രഷറൈസ് ചെയ്യാണ് രോഹിത് ശർമ്മേനെ ഹെയ്സൽവുഡ്. നമുക്കറിയാം രോഹിത് ശർമ്മയുടെ ഇഷ്ട ഷോട്ടുകളിലൊന്നാണ് പുൾ ഷോട്ട്. അതിനടിക്കാൻ വേണ്ടി തന്നെ മനഃപൂർവ്വം ഷോർട്ട് ബോളുകൾ അദ്ദേഹത്തിന് നേരെ എറിയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്നലത്തെ രോഹിത് ശർമ്മയുടെ ഇന്നിങ്സ് എന്ന് പറയുന്നത് വളരെ ബ്രില്യൻ്റ് ആയിട്ടൊരു ഇന്നിങ്സ് ആയിരുന്നു. തൻ്റെ വിക്കറ്റ് എടുക്കാൻ തന്നെയാണ് അവരുടെ ശ്രമമെന്ന് മനസ്സിലാക്കി അത് കൊടുക്കാതെ അത്രത്തോളം ഡിഫെൻസീവായിട്ട് കളിച്ച് ആദ്യത്തെ 18 ഓവർ പിന്നിടുമ്പോൾ 32 റൺസ് മാത്രമായിരുന്നു രോഹിത് ശർമ്മയുടെ പക്കലുണ്ടായിരുന്നത്. അതും 60-ലധികം പന്തുകൾ നേരിട്ടിട്ടാണെന്ന് ആലോചിക്കണം. സ്വാഭാവികമായിട്ട് ആ ഒരു അവസരത്തിൽ വിക്കറ്റ് വീഴുകയാണെങ്കിൽ വളരെ വിമർശനത്തിന് അത് വഴിയൊരുക്കുകയും ചെയ്യും. പക്ഷേ പിന്നീട് അങ്ങോട്ട് പതിയെ ഗിയർ ചേഞ്ച് ചെയ്ത് തനിക്കെതിരെ വന്ന ഷോർട്ട് പിച്ച് പന്തുകളെ സിമ്പിളായിട്ട് ബൗണ്ടറിക്ക് അപ്പുറത്തേക്ക് കടത്തി. അതും സ്ലോ ബോളുകളായിരുന്നു. ഒരു പക്ഷേ ഒരു ക്യാച്ചിന് സാധ്യത കണ്ട് തന്നെയാവണം അവർ ആ ഒരു രീതിക്ക് പന്തെറിഞ്ഞ് കൊടുക്കണ്ടായിരുന്നു. പക്ഷേ സ്വന്തം ഹാൻഡ് പവർ എബിലിറ്റിയിൽ വിശ്വസിച്ച് അദ്ദേഹം അടിക്കുക, അത് ബൗണ്ടറി ആവുകയും ചെയ്തു. അവിടെ നിന്ന് അങ്ങോട്ട് പിന്നീട് ഗിയർ ചേഞ്ച് ആയിരുന്നു രോഹിത് ശർമ്മയുടെ ഇന്നിങ്സ്. വളരെ ബ്രില്യൻ്റായിട്ട് എക്സിക്യൂട്ട് ചെയ്തൊരു മികച്ച ഇന്നിങ്സ്. പക്ഷേ വിരാട് കോഹ്ലിയുടെ കേസ് പറയുമ്പോൾ വളരെ പാത്തറ്റിക് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ തന്നെ പറയാം. തൻ്റെ കരിയറിൽ ആദ്യമായിട്ട് അടുപ്പിച്ച് 2 കളി അദ്ദേഹം ഡക്കായിട്ട്, ഏകദിനത്തിൽ ഡക്കായിട്ട് പോകുന്നു. ഓൾറെഡി T20-യിൽ നിന്ന് ടെസ്റ്റിൽ നിന്ന് അദ്ദേഹം വിരമിച്ചു കഴിഞ്ഞു. ഏകദിനത്തിൽ മാത്രമാണ് ഇനി അദ്ദേഹത്തെ നമുക്ക് ഇന്ത്യൻ ടീമിലായിട്ട് കാണാൻ സാധിക്കുന്നത്. അവിടെയും ഇത്തരത്തിലുള്ളൊരു പൂർണ്ണ നിരാശ സമ്മാനിക്കുന്ന ഇന്നിങ്സുകൾ. ആദ്യത്തെ ഇന്നിങ്സിൽ പതിവ് പോലെ ഓഫ് സ്റ്റമ്പിന് പുറത്ത് വന്ന ബോളിൽ ബാറ്റ് വെച്ച് അദ്ദേഹം ഔട്ടായെങ്കിൽ ഇത്തവണ അതിൽ നിന്ന് വിപരീതമായിട്ട് സ്റ്റെംസിന് വന്ന ബോളാണ് അദ്ദേഹം വിക്കറ്റാകുന്നത്. വളരെ മികച്ചൊരു ബോളായിരുന്നു ബാർട്ട്ലെറ്റിൻ്റെ. വിരാട് കോഹ്ലിയുടെ ഇഷ്ട വിദേശ ഗ്രൗണ്ടുകളിലൊന്നാണ് അഡ്ലൈഡ് എന്ന് പറയുന്നത്. അവിടെ ഏറ്റവും അധികം റെക്കോർഡ് സ്വന്തമായിട്ടുള്ളൊരു വിദേശ ബാറ്റ്സ്മാനാണ് വിരാട് കോഹ്ലി. ആ ഗ്രൗണ്ടിൽ പോലും അദ്ദേഹത്തിന് ഒറ്റ റൺ എടുക്കാൻ പോലും സാധിച്ചില്ല. ഇന്നലെ വളരെ നിരാശാജനകമായിട്ട് തല താഴ്ത്തിയാണ് അദ്ദേഹം മടങ്ങിയത്. ഏകദിനത്തിൽ നിന്നും വിരാട് കോഹ്ലി വിരമിക്കേണ്ട ഒരു സൂചനയാണ് ഇതെന്നൊക്കെയാണ് പലരും പറയുന്നത്. എന്തായാലും അടുത്ത മത്സരത്തിൽ വലിയൊരു അത്ഭുതങ്ങൾക്ക് വേണ്ടി പ്രതീക്ഷിക്കേണ്ടി വരും. അദ്ദേഹത്തിൻ്റെ ഒരു വളരെ വലിയ തിരിച്ചുവരവ് തന്നെ പ്രതീക്ഷിക്കേണ്ടി വരും. അതിൽ കുറഞ്ഞത് എന്തായാൽ പോലും അതൊരു വിരമിക്കലിലേക്ക് വഴിയൊരുക്കുക എന്ന് തന്നെയാണ് നിലവിലെ സാഹചര്യങ്ങൾ വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇഷ്ടംപോലെ ആൾക്കാരാണ് പുറത്ത് അവസരത്തിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. നിലവിലെ ടെസ്റ്റിലായാലും T20-യിലായാലും ഒക്കെ വിരാട് കോഹ്ലിയുടെ സ്ഥാനത്ത് കളിക്കുന്ന അത്രയധികം ടാലൻസ്, യങ് ടാലൻസ് നിലവിൽ ഇന്ത്യക്കുണ്ട്. കാരണം IPL വർഷാവർഷവും എന്താണ് ഉണ്ടാക്കുന്നത് അത്രത്തോളം ബാറ്റ്സ്മാൻമാരെയാണ്.
നല്ലൊരു ക്വാളിറ്റി ബൗളറെ പലപ്പോഴും ഇന്ത്യൻ ടീം ഉണ്ടാക്കുന്നില്ലെങ്കിൽ പോലും ഇഷ്ടംപോലെ ബാറ്റ്സ്മാൻമാർ ഉണ്ടാക്കി വിടുന്നുണ്ട്. പക്ഷെ അവരൊക്കെ വിദേശ ഗ്രൗണ്ടുകളിൽ പോയി അങ്ങനെ ഫോം ആവുന്നോ അല്ലെങ്കിൽ കളിക്കുന്നുണ്ടോ എന്നുള്ള ഡൗട്ട്ഫുള്ളാണ്. ഈ മത്സരത്തിൽ തന്നെ ക്യാപ്റ്റൻ ഗില്ലിൻ്റെ പ്രകടനം വളരെ ശോകമായിരുന്നു. എന്തായാലും അദ്ദേഹം ക്യാപ്റ്റനായിട്ട് ഫസ്റ്റ് ഏകദിന സീരീസ് അടിക്കാനായിട്ട് വന്നതാണ്. ഓസ്ട്രേലിയയിലാണെങ്കിൽ അവരുടെ മികച്ച താരങ്ങൾ, അതായത് വാർണർ, സ്മിത്ത്, സ്റ്റോയിൻസ്, മാക്സ്വെല്ല്, ഒരു പതിറ്റാണ്ടോളം ഓസ്ട്രേലിയയുടെ ബാറ്റിങ്ങിനെ താങ്ങി നിർത്തി ഈ താരങ്ങളൊക്കെ വിരമിച്ചിരിക്കുകയാണ്. ലബുഷെയ്ൻ, കമിൻസ്, ഇംഗ്ലീഷ് തുടങ്ങിയ പരിചയസമ്പത്തുള്ള താരങ്ങളും ടീമിലില്ല. സ്റ്റിൽ ഈ ഓസ്ട്രേലിയൻ ടീമിനെതിരെ ഒരു വിജയം സ്വപ്നം കണ്ടെത്തി ഇന്ത്യക്ക് ആയത് രണ്ട് മത്സരങ്ങളിലും പരാജയം. എന്തായാലും ഗില്ലിൻ്റെ തുടക്കം വളരെ മോശമെന്ന് തന്നെ പറയാം. അപ്പോൾ എന്തായാലും ഇനി പ്ലെയേഴ്സിലോട്ട് തിരിച്ചു വരാം. ഗില്ലിൻ്റെ കേസ് എന്തായാലും എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അദ്ദേഹം യങ്ങാണ്, അദ്ദേഹത്തിന് ഇനി അവസരങ്ങൾ കിട്ടും എന്ന് നമുക്കറിയാം. പക്ഷേ വിരാട് കോഹ്ലിയുടെ കേസ് അങ്ങനെയല്ല. ഇനി അടുത്തായിട്ട് പറയേണ്ടത് KL രാഹുലിൻ്റെ കാര്യമാണ്. ഗംഭീറിൻ്റെ ഏത് പ്ലാൻ അനുസരിച്ചാണ് KL രാഹുലിനെ കളിപ്പിക്കുന്നതെന്ന് ഇപ്പോഴും അറിയില്ല. കാരണം KL രാഹുലിൻ്റെ ഇഷ്ട പൊസിഷനായ ടോപ്പ് ഓർഡറിൽ നിന്ന് മാറ്റി അദ്ദേഹത്തിനെ അക്സർ പട്ടേലിൻ്റെ ബാക്കിൽ ലോവർ ഓർഡറിൽ കൊണ്ടിറക്കുകയാണ്. അവിടെയാണ് KL രാഹുലിന് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. നമുക്കെല്ലാവർക്കും അറിയാം, വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ഷോട്ടുകൾ കൈവശമുള്ള നിലവിൽ ഇന്ത്യൻ ടീമിൽ എനിക്ക് തോന്നുന്നു രോഹിത് ശർമ്മയ്ക്കും KL രാഹുലിനും തന്നെ ഇത്രത്തോളം വ്യത്യസ്തമായിട്ട് ഷോട്ടുകൾ കളിക്കാനായിട്ട് കാലിബറുള്ളൊരു പ്ലെയർ എന്ന് പറഞ്ഞാൽ അത്രത്തോളം ടെക്നിക്കൽ എബിലിറ്റി ഉള്ള, അത്രത്തോളം വൈഡ് വെറൈറ്റി ഓഫ് ഷോട്ട്സ് കയ്യിലുള്ള അത്രത്തോളം വലിയൊരു ടാലൻറ്റാണ് KL Rahul. പക്ഷേ ആ ടാലൻറ്റ് എത്രത്തോളം എക്സ്പ്ലോർ ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് ചോദിച്ചാൽ അതില്ലാന്ന് തന്നെ പറയാം. IPL പഞ്ചാബിന് വേണ്ടി അദ്ദേഹം കളിച്ചിട്ടുള്ള ഒരു സീസണിലെ ഒരു കളി പോലും ഇന്ത്യക്ക് വേണ്ടി ഇത്രയും വർഷങ്ങളായിട്ട് ഏകദേശം 10 വർഷത്തോളം അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടി കളിക്കുന്നു. ഇന്ത്യക്ക് വേണ്ടി ഏതെങ്കിലും ടൂർണമെൻറ്റ് പുറത്തെടുത്തിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ അതും നമുക്കൊന്ന് ചിന്തിക്കേണ്ടി വരും. ഇല്ലയെന്ന് തന്നെ പറയാം. കഴിഞ്ഞ വേൾഡ് കപ്പ് ഫൈനലൊക്കെ നമ്മൾ കണ്ടതാണ്. ഒരു പ്രഷർ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാനുള്ള കഴിവ് KL രാഹുലിനില്ല. ടോപ്പ് ഓർഡർ പെട്ടെന്ന് വീണ് കഴിഞ്ഞാൽ പിന്നീട് ആ ഒരു ടീമിനെ താങ്ങി നിർത്താനുള്ള ആ ഒരു എബിലിറ്റി KL രാഹുലിനില്ല. അത്രത്തോളം വലിയ ടാലൻ്റാണ് എന്ന് പറയുമ്പോൾ പോലും ഒരു പ്രഷർ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ കഴിവില്ലാത്തൊരു പ്ലെയറെ എങ്ങനെയാണ് ലോവർ ഓർഡറിൽ ഗംഭീർ പ്ലേസ് ചെയ്യാൻ പോകുന്നത്? നമുക്കറിയാം, മുമ്പ് ധോണിയേക്കാളും വലിയൊരു ടാലൻ്റാണ് KL Rahul തന്നെ നമുക്ക് വെക്കാം തൽക്കാലത്തേക്ക്. എന്നാൽ പോലും ധോണി ഹാൻഡിൽ ചെയ്ത പോലത്തെ ഒരു പ്രഷർ സിറ്റുവേഷൻ KL രാഹുലിന് കിട്ടുകയാണെങ്കിൽ അദ്ദേഹം എത്രത്തോളം മികച്ചതായിട്ട് ഹാൻഡിൽ ചെയ്യും? ചെയ്യില്ല എന്ന് തന്നെ പറയാം. ഒരുപക്ഷെ ഹാർദിക് പാണ്ഡ്യയൊക്കെയാണ് നിലവിൽ ആ ഒരു സിറ്റുവേഷന് എബിലിറ്റിയുള്ളൊരു പ്ലെയർ. പക്ഷേ ഹാർദിക് പാണ്ഡ്യയ്ക്ക് പോലും KL രാഹുലിൻ്റെ അത്രയും ടാലൻ്റ് ഇല്ല. അപ്പോൾ അത്രയും വലിയൊരു ടാലൻറ്റ് ഫാക്ടർ കയ്യിലുണ്ടായിട്ട് അദ്ദേഹത്തെ റോങ് ആയിട്ടുള്ളൊരു സൈഡിലാണ് ഇപ്പോഴും ഇന്ത്യ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. KL രാഹുലിനെ ടോപ്പ് ഓർഡറിൽ ഇറക്കൂ, അല്ലാത്ത പക്ഷം ഇതിപ്പോൾ കഴിഞ്ഞ കളിയിലെ പോലെ വളരെ മോശം ഇന്നിങ്സുള്ള അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നും കൂടുതലായിട്ട് വരും. അക്സർ പട്ടേൽ ഇന്നലെ വളരെ ഗംഭീരമായിട്ട് കളിച്ചു, ഇല്ലയെന്ന് പറയുന്നില്ല. പിന്നെ അക്സർ പട്ടേൽ, വാഷിങ്ടൺ സുന്ദർ, നിതീഷ് കുമാർ റെഡ്ഡി ഇത്രയും ബാറ്റ്സ്മാൻമാർ ഒരുമിച്ചിറക്കുന്നതിൻ്റെ ഒരു ഔചിത്യക്കുറവ്. ഒരുപക്ഷെ അക്സർ പട്ടേലും വാഷിങ്ടൺ സുന്ദറും ഒരുമിച്ച് കളിക്കേണ്ട കാര്യമുണ്ടോ? പകരം ഒരു സ്പെഷ്യലിസ്റ്റ് സ്പിന്നറെ ടീമിലോട്ട് ആഡാക്കാവുന്നതാണ്. കുൽദീപ് യാദവിനൊക്കെ ചാൻസ് കൊടുക്കാവുന്നതാണ്. എന്തായാലും ക്യാപ്റ്റൻ്റെയും കോച്ചിൻ്റെയും സെലക്ടേഴ്സിൻ്റെയൊക്കെ തീരുമാനമാണ് അന്തിമം. അതിന് അപ്പുറത്തേക്ക് വേറെ ആർക്കും ഒരു വോയിസ് ഇല്ല.
അപ്പോൾ എന്തായാലും ഇന്നലെ ഇന്ത്യയുടെ ഫീൽഡിങ്ങിലും വളരെ മോശമായിട്ടുള്ള പെർഫോമൻസ് തന്നെയായിരുന്നു. പാകിസ്ഥാനെ പോലെ വളരെ മോശം ഫീൽഡിങ്ങുള്ള ടീമൊന്നുമല്ല ഇന്ത്യ. ഇന്ത്യ ലോക ക്രിക്കറ്റ് തന്നെ ഏറ്റവും മികച്ച ഫീൽഡിങ്ങുള്ള ടീമുകളിലൊന്ന് തന്നെയാണ്. പക്ഷേ ഇന്നലെ ക്രൂഷ്യലായിട്ടുള്ള ക്യാച്ചസ് രണ്ടെണ്ണം ഡ്രോപ്പ് ചെയ്യണ്ടായി, അക്സർ പട്ടേൽ അതുപോലെ തന്നെ സിറാജും. ഒരു വിജയം കൈവിട്ട് പോയത് ആ ഒരു സന്ദർഭത്തിലാണ്. അപ്പോൾ കുറച്ചുകൂടി മികച്ച ഫീൽഡിങ് യൂണിറ്റ് ഇന്ത്യക്ക് ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. ഇതൊക്കെ പറയാൻ കാരണം കമ്പാരിറ്റീവ്ലി ഒരു പുതിയ ഇന്ത്യ തന്നെയാണ് ഇനിയിപ്പോൾ അടുത്ത വേൾഡ് കപ്പ് 2027 വേൾഡ് കപ്പിലോട്ട് പോകുന്നത്. 2027 വേൾഡ് കപ്പ് പറയുന്നത് സൗത്ത് ആഫ്രിക്കയിലാണ്. ബാറ്റിംഗ് കണ്ടീഷൻ കുറച്ച് മോശമാണ്. നമുക്ക് ഇന്ത്യയിലെ പോലെ വളരെ വലിയ സ്കോറുകൾ അടിക്കാനായിട്ട് അത്ര എളുപ്പമല്ല. അത്രയും മികച്ച ടെക്നിക്കൽ സ്കിൽസുള്ള ബാറ്റ്സ്മാൻമാർക്ക് മാത്രമാണ് സർവൈവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിലവിൽ ഇന്ത്യയുടെ ബാറ്റിങ്ങിൽ ടോപ്പ് ഓർഡറിനൊന്നും കാര്യമായിട്ടുള്ള കോൺട്രിബ്യൂഷൻസ് വരുന്നില്ല. മിഡിൽ ഓർഡറിലുള്ള ചില ഒന്ന് രണ്ട് ഇന്നിങ്സുകൾ മാത്രമാണ് നിലവിൽ ഇന്ത്യക്കൊരു ആശ്വാസമായിട്ട് വരുന്നത്. ബോളിങ്ങിലും കാര്യമായിട്ടുള്ള ചേഞ്ചസ് വേണം. ബുംറ ഇല്ലാത്ത ഇന്ത്യൻ ടീം ബോളിങ്ങിൽ ഒന്നുമല്ല എന്നൊക്കെ പറയുന്നത് സത്യം പറഞ്ഞൊരു കോമഡിയാണ്. ഇത്രത്തോളം വലിയൊരു IPL പോലത്തെ ലീഗ് നടക്കുന്നു, സ്റ്റിൽ ഇന്ത്യക്ക് ക്വാളിറ്റി ബോളേഴ്സിനെ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നത്. എന്തായാലും മത്സരം ഇനിയിപ്പോൾ മൂന്നാമത്തെ മത്സരം സിഡ്നിയിലാണ്. അവിടെ വലിയ അത്ഭുതങ്ങളൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ഒരു ജയമാണെങ്കിൽ പോലും ഒരു ആശ്വാസ ജയം നേടിക്കഴിഞ്ഞാൽ നല്ലതെന്ന് പറയാനുള്ളൂ. എന്തായാലും പ്ലെയേഴ്സിൻ്റെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ മാറണം, മാറിയേ പറ്റൂ. അപ്പോൾ റീപ്ലേസ്മെൻ്റ് ആണെങ്കിൽ അത്, വിരമിക്കലാണെങ്കിൽ അങ്ങനെ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറയാം, മത്സരത്തെ പറ്റിയിട്ടും പ്ലെയേഴ്സിൻ്റെ പെർഫോമൻസുകളെ പറ്റിയിട്ടും അല്ലെങ്കിൽ അവരെ ഇറക്കുന്ന സ്ഥാനങ്ങളെ പറ്റിയിട്ടും എല്ലാത്തിലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മൾ അതിനെപ്പറ്റി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും thank you.